Kuttanadan Kitchen ഇന്നത്തെ വിഭവം വെണ്ടയ്ക്ക കൊണ്ട് ഒരു അടിപൊളി നല്ല ടേസ്റ്റാണ്. തീയലിനേക്കാൾ ടേസ്റ്റായിട്ട് മൺചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് ഒരു കാ കിലോ വെണ്ടയ്ക്ക ഇതേപോലെ പീസാക്കിയത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇളുക്കലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇഴുക്കലൊക്കെ ഒന്ന് മാറ്റി എടുക്കാം. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് വാടി ഇതിൻ്റെ ഇളുക്കലൊക്കെ പോയി കഴിയുമ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ബാക്കി എണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. മൂന്നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇത് വാടിക്കഴിഞ്ഞാൽ രണ്ട് പച്ചമുളക് ഇതേപോലെ പൊളന്നിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളിയോളം ഇതേപോലെ ഇട്ട് കൊടുക്കുക. അത് വാടുന്ന സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പം വാളംപുളി, മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളം പിഴിഞ്ഞവിടെ വയ്ക്കാം. ചുമന്നുള്ളി നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ ഒരു സാമാന്യം വലിപ്പമുള്ള തക്കാളി ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. ഇതും ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് വാടി വരുമ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചച്ചുവയൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഇതേപോലെ എല്ലാം ഒന്ന് വാടി വരുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തുമാത്രം ഗ്രേവിയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് നീണ്ടു പോകാൻ പാടില്ല. ഒരല്പം കുറുകിയിരിക്കണം വെണ്ടയ്ക്കൊക്കെ ഇട്ട് വെന്ത് വരുമ്പോൾ. ഇനി ഇതിലേക്ക് ഇത് ഇത്ര പോകുന്ന ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം, പോരാത്തവർ ചേർത്തി കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇതേപോലെ തിളച്ച് വരുമ്പം എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക വാട്ടിയെടുക്കുമ്പോഴേ ഇതേപോലെ അതിൻ്റെ പച്ച പതിയം പോവരുത്. ഇനി ഒന്ന് ഇളക്കി ഇളക്കുമ്പോൾ ഒന്ന് കുറുകിയൊക്കെ വരും. ഇത് അടച്ചു വെച്ച് ചെറുതീയിലൊന്ന് തിളപ്പിക്കാം. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും മൺചട്ടി ആയതുകൊണ്ടും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ആയതുകൊണ്ടും കുറച്ചുകൂടെ ഒന്ന് കുറുകും. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ടുമൂന്ന് കറിവേപ്പില തണ്ടും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമേ ഇത് തുറക്കാവുള്ളൂ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.